വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ താലൂക്ക് കുടുംബശ്രീ സംരംഭക എംഎസ്എംഇ സംയുക്തമായി നടത്തുന്ന വിപണനമേള തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്ക് ഗാന്ധിഗ്രാമ വയനാട് തെക്കുമുറി ഷോപ്പിന് മുൻവശം മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ വി.എം. ആര്യ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2024 സെപ്റ്റംബർ 2 തിങ്കളാഴ്ച വൈകുന്നേരം 3 മണിക്ക് ഗാന്ധിഗ്രാമം വയനാട് തെക്കുമുറി ഷോപ്പിന് മുൻവശം തിരൂർ താലൂക്ക് കുടുംബശ്രീ സംരംഭകയും എംഎസ്എംഇ സംയുക്തമായി നടത്തുന്ന വിപണനമേള അസിസ്റ്റന്റ് കളക്ടർ വി.എം. ആര്യ ഉദ്ഘാടനം നിർവഹിക്കും. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചെനത്ത് അധ്യക്ഷത വഹിക്കും. തിരൂർ സബ് കളക്ടർ മുഖ്യാതിഥിയാവും. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ എംഎസ്എംഇ വിൽപ്പനശാല റിലീസ് ചെയ്യും. K K Abdul Razak Haji, Sudhi M, K C Abdulla, Sheeba Sasi അന്നര, കുടുംബശ്രീ തിരൂർ മുനിസിപ്പാലിറ്റി കെ പി അംബേദ്കർ, സംരക്ഷ കുടുംബശ്രീ വളവന്നൂർ പഞ്ചായത്ത് സുധാമണി പി, നിർമാല്യം കുടുംബശ്രീ വെട്ടം പഞ്ചായത്ത് അശ്വതി പി വി, ട്രഷറർ കുടുംബശ്രീ സംരംഭക ഗ്രൂപ്പ് ഹാജറായ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.